Hi friends, Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന നവോത്ഥാന നായകനായ അയ്യങ്കാളിയെക്കുറിച്ചാണ്. അയ്യങ്കാളിയുടെ കാലഘട്ടം 1863 1941. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റുകളുടെ രൂപത്തിൽ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അയ്യങ്കാളി 1863 1941. ജനനം 1863 ഓഗസ്റ്റ് 28-ാം തീയതി. ജന്മസ്ഥലം വെങ്ങാനൂർ, തിരുവനന്തപുരം. ജന്മഗൃഹം പ്ലാവത്തറ വീട്. പിതാവ് അയ്യൻ, മാതാവ് മാല, പത്നി ചെല്ലമ്മ. അപ്പോൾ ഇത് പഠിച്ചു വെക്കണം. പിതാവ് അയ്യൻ, മാതാവ് മാല, പത്നി ചെല്ലമ്മ. ബാല്യകാല നാമം കാളി. അത് പഠിക്കണം കേട്ടോ. അയ്യൻ എന്നാണ് പിതാവിൻ്റെ പേര്. ബാല്യകാല നാമം നമ്മുടെ അയ്യങ്കാളിയുടെ ബാല്യകാല നാമം കാളിയാണ്. അയ്യനും കാളി ചേർന്ന് അയ്യങ്കാളിയായി. 1941 ജൂൺ 18-നാണ് അദ്ദേഹത്തിൻ്റെ മരണം. ആധുനിക ദളിതരുടെ പിതാവെന്നറിയപ്പെടുന്ന അയ്യങ്കാളിയാണ്. ആളിക്കത്തിയ തീപ്പൊരിയെന്നും അറിയപ്പെടുന്നുണ്ട് അയ്യങ്കാളിയെ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാളാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാളാണ് അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911 ഡിസംബർ 5. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911 ഡിസംബർ 5. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി 28 വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി 28 വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. 1912 നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. 1912 നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തി അയ്യങ്കാളി. ആധുനിക ദളിതരുടെ പിതാവെന്നറിയപ്പെടുന്നത് അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാൾ അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911 ഡിസംബർ 5. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി 28 വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി. 1912 നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തി അയ്യങ്കാളി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ആധുനിക ദളിതരുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? അയ്യങ്കാളിയാണ്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാൾ അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911 ഡിസംബർ 5. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി 28 വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. 1912 നെടുമങ്ങാട് ചന്തക്കലാപത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. പരിഷ്കാരങ്ങളാണ്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചു. അധസ്ഥിതരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച പരിഷ്കർത്താവാണ് അയ്യങ്കാളി. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകൾ തുറന്നു കിട്ടുന്നതിനും സ്കൂൾ പ്രവേശനം നൽകുന്നതും ഉൾപ്പെടെയുള്ള പൗരാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനു വേണ്ടി നിലകൊണ്ട നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്.
സാമൂഹ്യ അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹ്യ നില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസമെന്ന് തിരിച്ചറിഞ്ഞ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. അപ്പോൾ തിരുവിതാംകൂറിലെ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചു. അധസ്ഥിതരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച പരിഷ്കർത്താവ്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകൾ തുറന്നു കിട്ടുന്നതിനും സ്കൂൾ പ്രവേശനം നൽകുന്നതിനും ഉൾപ്പെടെയുള്ള പൗരാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടി നിലകൊണ്ട നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യങ്കാളിയാണ്. സാമൂഹ്യ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനും അധസ്ഥിതരുടെ സാമൂഹ്യ നില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസം എന്ന് തിരിച്ചറിഞ്ഞ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. വില്ലുവണ്ടി സമരം. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടത്തിയ വർഷം 1893. വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. ഓക്കെ, അപ്പോൾ വില്ലുവണ്ടി സമരം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടത്തിയ വർഷം 1893. വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും എന്ന് പ്രഖ്യാപനം നടത്തിയ നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാലും അയ്യങ്കാളിയാണ് കേട്ടോ. അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിച്ച സ്ഥലം വെങ്ങാനൂരാണ്. അപ്പോൾ അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിച്ച സ്ഥലം വെങ്ങാനൂരാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാലും അയ്യങ്കാളിയാണ്. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടത്തിയ വർഷം 1893. വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ്. അപ്പോൾ വില്ലുവണ്ടി സമരവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമ്മുടെ അയ്യങ്കാളിയാണ് കേട്ടോ. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂരാണ് കേട്ടോ, 1905. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് വെങ്ങാനൂരാണ്, 1905. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണെന്നുള്ള ചോദ്യം PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഉത്തരം അയ്യങ്കാളിയാണ്. അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിച്ച സ്ഥലം വെങ്ങാനൂരാണ്. അപ്പോൾ വെങ്ങാനൂരാണ് അയ്യങ്കാളിയുടെ ജന്മസ്ഥലം, അത് മറന്നു പോകരുത്. 1863 ഓഗസ്റ്റ് 28-നാണ് അയ്യങ്കാളി ജനിച്ചത്. പിതാവ് അയ്യൻ, മാതാവ് മാല, പത്നി ചെല്ലമ്മയാണ്. അപ്പോൾ വില്ലുവണ്ടി സമരവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അയ്യങ്കാളി. വില്ലുവണ്ടി സമരം നടന്ന വർഷം ഏത്? 1893. വില്ലുവണ്ടി സമരം നടത്തിയത് എവിടെ മുതൽ എവിടം വരെ? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ PSC നിരന്തരം ചോദിക്കുന്നതാണ്, പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യനാണ്. അയ്യങ്കാളിയുടെ സമുദായ കോടതി സ്ഥാപിച്ച സ്ഥലം വെങ്ങാനൂർ, അത് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. അതുപോലെ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കായി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് എവിടെ? വെങ്ങാനൂരാണ്. വർഷം 1905 ആണ്. പക്ഷേ SCERTയുടെ ഉത്തരപ്രകാരം 1904 കേട്ടോ.
1904-ലാണ് അധികൃത വിഭാഗത്തിനോട് വേണ്ടി കേരളത്തിലെ ആദ്യ വിദ്യാലയം സ്ഥാപിച്ചതെന്നുള്ള SCERT ഉത്തരം 1904-ആണ്. അപ്പം PSCയുടെ ഓപ്ഷൻസ് നോക്കിയിട്ട് വേണം അതിന് ഉത്തരം ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ എനിക്കൊന്ന് ഡിലീഷൻ പോകാനാണ് ചാൻസ്. കാര്യം വെച്ചാൽ 1905-ആണ് ആദ്യമായി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂർ. പക്ഷേ PSC ഉത്തരം 1904, അല്ല, SCERT ഉത്തരം 1904-ആണ് കേട്ടോ, ശ്രദ്ധിക്കുക. സാധുജന പരിപാലന സംഘം സ്ഥാപകൻ അയ്യങ്കാളി. സ്ഥാപിതമായ വർഷം 1907. അപ്പം സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആര്? അയ്യങ്കാളിയാണ്. സ്ഥാപിതമായ വർഷം 1907. സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടനയാണ് SNDP. Sadhujana Paripalana Sangham രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, കുട്ടികൾക്ക് പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. അപ്പം സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ അയ്യങ്കാളി. സ്ഥാപിതമായ വർഷം 1907. എന്താണ് അതിന്റെ ലക്ഷ്യം? സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. അപ്പം മറന്നു പോകരുത്, അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938. സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങൾ: അവർണ്ണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. ഓക്കെ. സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. 1913-ലാണ് സ്ഥാപിതമായത്. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം എന്നറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം, സോറി, സ്ഥലം ചങ്ങനാശ്ശേരി സുദർശന പ്രസ്സാണ് കേട്ടോ. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ചങ്ങനാശ്ശേരി സുദർശന പ്രസ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി 1913. സാധുജന പരിപാലനയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ.
ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ചങ്ങനാശ്ശേരി സുദർശന പ്രസ്. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭ. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയുടെ സ്ഥാപകൻ കേശവൻ ശാസ്ത്രിയാണ്. സാധുജന പരിപാലന സംഘം പിന്നീട് ഏത് സംഘടനയിൽ സംയോജിച്ചു എന്ന് ചോദിച്ചാൽ സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിലാണ്. സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ സ്ഥാപിതമായ വർഷം 1942. 90-ാം ആണ്ട് ലഹള തിരുവനന്തപുരത്ത്. 90-ാം ആണ്ട് ലഹള അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. 1915-ലാണ് നടന്നത്. തിരുവനന്തപുരം ഊരൂട്ടമ്പലം ഗ്രാമത്തിൽ അയ്യങ്കാളി പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുചെന്നപ്പോൾ സവർണ ജാതിക്കാർ സ്കൂൾ തീയിട്ട് നശിപ്പിച്ചതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമാണ് 90-ാം ആണ്ട് ലഹളയെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ തിരുവനന്തപുരം ഊരൂട്ടമ്പലം ഗ്രാമത്തിലാണ് അയ്യങ്കാളി ആരെയാണ് പഞ്ചമി എന്ന് പറയുന്ന ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാനായിട്ട് കൊണ്ടുപോയപ്പോൾ ദളിതർക്ക് അവിടെ പ്രവേശനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സവർണർ എന്ത് ചെയ്തു? ആ സ്കൂൾ തീയിട്ട് നശിപ്പിച്ചു. ഇതാണ് 90-ാം ആണ്ട് ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുലയ ലഹളയെന്നും ഊരൂട്ടമ്പലം ലഹളയെന്നും അറിയപ്പെടുന്ന സമരമാണ് 90-ാം ആണ്ട് ലഹള. പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് വസ്ത്രം ആഭരണധാരണങ്ങൾക്കായി സംഘടിപ്പിച്ച കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവും അയ്യങ്കാളിയാണ് കേട്ടോ. കല്ലുമാല പ്രക്ഷോഭം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഊരൂട്ടമ്പലം സ്കൂളിന്റെ പുതിയ പേര് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നാണ്. മറന്നു പോകരുത്. ഊരൂട്ടമ്പലം ലഹള നടന്നത് 1915-ലാണ്. കല്ലുമാല പ്രക്ഷോഭം നടന്നത് 1915-ലാണ്. കല്ലുമാല സമരം നടന്ന വർഷം 1915. കല്ലുമാല സമരം നടന്നത് പെരിനാട്, കൊല്ലം ജില്ലയിലാണ്. പെരിനാട് ലഹള എന്നറിയപ്പെടുന്ന സമരം ഏതാണെന്ന് ചോദിച്ചാലും കല്ലുമാല സമരമാണ്. ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടുന്നത് 90-ാം ആണ്ട് ലഹളയാണ്. 90-ാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്നത് 1915-ൽ നടന്ന അയ്യങ്കാളി പഞ്ചമി സ്കൂളുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്. അതുപോലെ പുലയ ലഹള എന്നറിയപ്പെടുന്നത് 1915-ലെ 90-ാം ആണ്ട് ലഹളയെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ പേരിൽ അറിയപ്പെടും? പുലയ ലഹള എന്നറിയപ്പെടും, ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടും, 90-ാം ആണ്ട് ലഹള എന്നറിയപ്പെടും. അയ്യങ്കാളി പഞ്ചമിയുമായി ബന്ധപ്പെട്ട ലഹള ഏതാണെന്ന് ചോദിച്ചാലും 90-ാം ആണ്ട് ലഹളയാണ്. ഊരൂട്ടമ്പലം സ്കൂളിന്റെ പുതിയ പേര് പരീക്ഷയിൽ ചോദിക്കുന്നതാണ്. അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂളാണ്. അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂള്. പെരുന്നാട്ട് ലഹള എന്നറിയപ്പെടുന്നത് കല്ലുമാല സമരം. 1915 അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ലഹളകൾ ഏതൊക്കെ? ഊരൂട്ടമ്പല ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് ലഹള, കല്ലുമാല സമരം. രണ്ടെണ്ണമാണുള്ളത്, കല്ലുമാല സമരവും ഊരൂട്ടമ്പലം ലഹള. ഈ ഊരൂട്ടമ്പലം ലഹള തന്നെയാണ് 90-ാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്നത്. ആരൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട ദളിത് പെൺകുട്ടിയുടെ പേര്? പഞ്ചമി എന്നാണ്. എന്താണ് ഇൻസിഡൻറ്റ് കൊടുക്കും, ഇൻസിഡൻറ്റ് കൊടുത്ത് തെറ്റായിട്ട് കൊടുക്കും. ഇത് തിരുവനന്തപുരത്താണ്, ഊരൂട്ടമ്പലം എന്ന സ്ഥലത്താണ്. അയ്യങ്കാളി പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോയ പ്രക്ഷോഭമാണ്. സവർണ സ്കൂൾ തീയിട്ടതാണ് സംഭവം. ഇനിയത്തെ PSCയുടെ രീതിയൊക്കെ അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ കല്ലുമാല പ്രക്ഷോഭം നടന്ന സ്ഥലം എവിടെ? പെരിനാട്, കൊല്ലം ജില്ലയിൽ. നടന്ന വർഷം 1915. ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളിയുമായിട്ട്. ഇതിനറിയപ്പെടുന്ന മറ്റൊരു പേര് പെരിനാട് ലഹള. പെരിനാട് ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേര് കല്ലുമാല സമരം. തെറ്റിപ്പോവരുത് കേട്ടോ, അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. 1915-ആണ്, പെരിനാട്, കൊല്ലം ജില്ലയിലാണ്.
അയ്യങ്കാളിയുടെ പരിശ്രമത്തിനൊടുവിൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവാണ് ശ്രീമൂലം തിരുനാൾ 1914. അയ്യങ്കാളിയുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ദളിത് കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാൻ അനുവാദം നൽകിയ രാജാവ് ശ്രീമൂലം തിരുനാൾ 1914. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം 1937. അയ്യങ്കാളി പ്രതിമയുടെ ശില്പി ഇസ്ര ഡേവിഡ്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. ഇന്ത്യയുടെ തപാൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2002 ഓഗസ്റ്റ് 12. അയ്യങ്കാളിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടം, വെങ്ങാനൂർ തന്നെയാണ് കേട്ടോ. ജനിച്ചത് വെങ്ങാനൂരാണ്, മറന്നു പോകരുത്. അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടം വെങ്ങാനൂരാണ്. അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിച്ചതും വെങ്ങാനൂരാണ്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. സ്റ്റാമ്പ് പഠിച്ചു വെക്കണം. 2002 ഓഗസ്റ്റ് 12. 2002 വന്നു അയ്യങ്കാളിയുടെ സ്റ്റാമ്പ്. 2 രൂപയുടെ സ്റ്റാമ്പായിരുന്നു 2002 ഓഗസ്റ്റ് 12. ഓഗസ്റ്റ് 28-നല്ലേ ജന്മദിനം, മറന്നു പോകരുത്. ഓഗസ്റ്റ് 12-നാണ് തപാൽ സ്റ്റാമ്പിൽ അയ്യങ്കാളി പ്രത്യക്ഷപ്പെട്ടത്. അയ്യങ്കാളിയുടെ പ്രതിമയുടെ ശില്പി ആരാണ്? ഇസ്ര ഡേവിഡ്. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ചതെന്നാണ് 1937. ദളിത് കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പ്രവേശനം നൽകിയ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാൾ 1914. അയ്യങ്കാളി സ്മാരകം ചിത്രകൂടം, വെങ്ങാനൂർ. കല്ലുമാല സമരം തന്നെ നമ്മൾ ഒന്നുകൂടെ നോക്കുവാണേ. കല്ലുമാല സമരം 1915. അയ്യങ്കാളിയാണ് അതിന്റെ നേതാവ്. കല്ലുമാല സമരം നടന്ന സ്ഥലം പെരിനാടാണ്. ഇത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. PSC ഒരുപാട് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതെടുക്കുന്നത്, മറന്നു പോകരുത്. പെരിനാട് ലഹള എന്നറിയപ്പെടുന്ന സമരം കല്ലുമാല സമരമാണ്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? അയ്യങ്കാളിയാണ് കേട്ടോ. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. തെറ്റിപ്പോകരുത്. ശ്രീനാരായണ ഗുരുവൊക്കെ ഓപ്ഷനിൽ കാണും. പുലയ ശിവൻ എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിലെ പുലയരുടെ ആദ്യ വിപുലമായ സമ്മേളനമാണ് കൊല്ലം സമ്മേളനം 1915. അപ്പോൾ 1915 എന്തെല്ലാം കാര്യങ്ങളാണ്? ഊരൂട്ടമ്പലം ലഹള, കല്ലുമാല സമരം, അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ പുലയരുടെ ആദ്യത്തെ വിപുലമായ സമ്മേളനം നടന്നത് 1915. കേരള പട്ടികജാതി വികസന വകുപ്പിന്റെ ആസ്ഥാനം അയ്യങ്കാളി ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്, തിരുവനന്തപുരം. കേരള പട്ടികജാതി വികസന വകുപ്പിന്റെ ആസ്ഥാനം അയ്യങ്കാളി ഭവനാണ്, തിരുവനന്തപുരം. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. പുലയരാജ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളി. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് EK Nayanar. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ചരിത്രകാരൻ പി സനൽ മോഹൻ. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളിയാണ്. അപ്പോൾ പുലയരാജ എന്ന് വിളിച്ചത്, പുലയരാജ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി അങ്ങനെ വിളിച്ചത് ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിളിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞത് ഇ കെ നായനാരാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് സനൽ മോഹനാണ്. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പോൾ അയ്യങ്കാളിയെക്കുറിച്ചുള്ള ചെറിയ വിവരമാണ്. ഒരു 15 മിനിറ്റോളം എടുത്തു ഇത് പറയാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും എന്നിൽ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. എന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടെ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. Thank you all of you. Thank you very much. Bye.